നമസ്കാരം. കേരളത്തെ നടുക്കിയ ഒരു സംഭവമാണിന്ന് എറണാകുളത്ത് നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എറണാകുളം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ പട്ടാപ്പകൽ യുവതിയെ യുവാവ് കുത്തിക്കൊന്നൊരു സംഭവമാണ് വാർത്തയായി മാറിയിരിക്കുന്നത്. മൂവാറ്റുപുഴ നിരപ്പ് സ്വദേശിനി സിംന ഷക്കീറാണ് അരുങ്കൊലയ്ക്ക് വിധേയയായത്. കൊലയാളിയായ പ്രതി പുന്നമറ്റം സ്വദേശി ഷാഹുൽ അലിയെ പോലീസ് ഉടനടി തന്നെ പിടികൂടുകയും ചെയ്തു. ഇന്ന് വൈകുന്നേരം ഏകദേശം മൂന്ന് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പുതിയ വാർഡ് കെട്ടിടത്തിന് മുന്നിൽ വെച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. ഏവരും നോക്കി നിൽക്കെ. ഷാഹുൽ അലിയും സിംനയും തമ്മിൽ നേരത്തെ തന്നെ മുൻപരിചയം ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. എന്നാൽ ഇന്നത്തെ സംഭവം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. സിംനയുടെ പിതാവ് ഈ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അദ്ദേഹത്തെ കാണാൻ വേണ്ടി സിംന ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. സിംന എത്തുന്നുവെന്ന് മനസ്സിലാക്കി ഇതേ സമയം തന്നെ പ്രതി സംഭവ സ്ഥലത്തെത്തി. ശേഷം യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച് സംസാരിക്കാനായി ശ്രമിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിൽ കയ്യിൽ കരുതി വെച്ചിരുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ട് യുവതിയുടെ കഴുത്തിലും പുറത്തുമൊക്കെ ആഞ്ഞു കുത്തുകയായിരുന്നു. എന്നാൽ എന്ത് വൈരാഗ്യത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത് എന്ന് വ്യക്തതയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നുണ്ട്, വകവരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പ്രതി അവിടെ എത്തിയത്. കാരണം പ്രതിയുടെ കൈവശം മാരകായുധമുണ്ടായിരുന്നു. കുത്തി പരിക്കേൽപ്പിക്കാനുള്ള സാഹചര്യം പ്രതി തന്നെ നേരത്തെ മനസ്സിൽ കണക്കുകൂട്ടി വെച്ചിരുന്നു. ഇരുവരും വിവാഹിതരാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുവരും തമ്മിൽ മറ്റ് ബന്ധമൊന്നും തന്നെ ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നേരത്തെ അയൽവാസികളായിരുന്നു എന്നുള്ള വിവരം മാത്രമാണ് ലഭിക്കുന്നത്. വൈരാഗ്യത്തിനുള്ള കാരണം എന്തെന്നുള്ളത് പോലീസും അന്വേഷിക്കുകയാണ്. ആക്രമണത്തിന് പിന്നാലെ തന്നെ പ്രതി ബൈക്കിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിറകെ എത്തിയ പോലീസ് ഇയാളെ ബസ് സ്റ്റാൻഡിലിട്ട് പിടികൂടുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് പോലീസ് വളരെ വേഗത്തിലെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തുവെന്നാണ് സമീപവാസികളും പറയുന്നത്. പ്രതിയെ നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. കൊലപാതകത്തിന്റെ കാരണം ഇതുവരെയും പുറത്ത് വിട്ടിട്ടില്ല, അത് വ്യക്തമല്ല. എന്നാൽ പ്രതിയായ ഷാഹുൽ ഇതിനു മുൻപും പലതവണ ഷിംനയെ ശല്യം ചെയ്തിരുന്നുവെന്നാണ് അവരുടെ സഹോദരൻ കൂടിയായിരുന്ന ഹാരിസ് വെളിപ്പെടുത്തുന്നത്. ഇരുവരും തമ്മിൽ മുൻപരിചയമുണ്ടായിരുന്നു. അയൽവാസി കൂടിയായിരുന്നു ഈ പ്രതി. നേരത്തെ മദ്യപിച്ച് വീട്ടിലെത്തി ബഹളം വെച്ചൊരു സംഭവമുണ്ടായിരുന്നു. അന്ന് പോലീസിൽ പരാതി നൽകാൻ സഹോദരിയോട് ആവശ്യപ്പെട്ടിരുന്നു. അന്ന് പരാതി നൽകിയെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ അങ്ങനെ പരാതി നൽകിയതിലുള്ള പ്രകോപനം തന്നെയായിരിക്കാം ഇങ്ങനെയൊരു കൊടും ക്രൂരതയ്ക്ക് കാരണമായിരിക്കുന്നതെന്നാണ് സഹോദരനും അനുമാനിക്കുന്നത്. നിലവിൽ പോലീസ് ഈ വിഷയം അന്വേഷിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.